ഞങ്ങൾ ലിവിങ് ടുഗദർ സെറ്റപ്പ് ആയിരുന്നു. സുധി എന്നെ ഒരു വർഷം ഇങ്ങനെ കൊണ്ട് നടന്ന് അത്ര വളരെ മോശമായിട്ടാണ് അവള് പറയുന്നത്. എനിക്കിപ്പോ ഇതിലങ്ങനെ സംസാരിക്കാനായിട്ട് താല്പര്യമില്ല ചേച്ചി. അതിലും വലിയ നാണക്കേട് ഞാൻ തരണം ചെയ്തുകൊണ്ടിരിക്കുവാണ് ഇപ്പൊ. ഇതിനകത്ത് പറയാൻ പറ്റില്ല, അത്ര വൃത്തികെട്ടൊരു വേർഡാണ് പറഞ്ഞത്. ചേച്ചി ഊഹിച്ചെടുത്തു അത്. ചേച്ചി, ഇയാൾ വരുമ്പോ സ്വന്തമായിട്ടൊരു ഷർട്ട് പോലും മേടിച്ചിടാൻ ഇല്ലാത്ത ഒരാളായിട്ടാണ് വരുന്നത്. എന്റെ കാശ് കൊണ്ടാണ് അയാൾ ഇത്രയായത്. ആദ്യമായിട്ട് എന്റെ അമ്മയുടെ കാശ് കൊണ്ട് വെളിനാട് കണ്ട മനുഷ്യനാണ് അയാൾ. എന്റെ ഔദാര്യത്തിലാണ് അവൾ ജീവിക്കുന്നത് ഇപ്പോഴും. അന്ന് പുള്ളിക്കൊരു മകനുണ്ട്, രാഹുൽ ദാസ്. അന്ന് അവൻ അവിടെ തന്നെ ഒരു സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുവാണ്. നാലാം സ്റ്റാൻഡേർഡിൽ എന്തോ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, നാലിലോ അഞ്ചിലോ എങ്ങാണ്ടാണ്, എനിക്കത് നല്ല ഓർമ്മയില്ല. അവരെ വീട്ടിൽ നേരെ കല്യാണം കഴിച്ചവരെ വീട്ടിലാണ് കൊണ്ടുപോയത്. അവിടെ റിസപ്ഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അവരച്ഛൻ, അമ്മ, അന്ന് അച്ഛൻ ജീവിച്ചിരിപ്പുണ്ട്, ചേട്ടൻ, ചേട്ടത്തി, ഇവരൊക്കെ വന്നിട്ടാണ് വീട്ടിൽ വന്ന് കല്യാണം ആലോചിക്കുന്നത്. അപ്പോഴവരെ ഫാമിലി തന്നെ ഉള്ളവർ എൻ്റെ അമ്മയോട് പറഞ്ഞു, ഇവള് കൊച്ചാണ്, അതുകൊണ്ട് എന്തിനാണ് വെറുതെ ജീവിതം തുലയ്ക്കുന്നത്, എൻ്റെ അനിയനായതുകൊണ്ട് പറയുമല്ല എന്നൊക്കെ അവർ പറഞ്ഞു. പിന്നെ ആളുടെ ഫസ്റ്റ് വൈഫ്, അതായത് കിച്ചുവിന്റെ അമ്മ ശാലിനി, പുള്ളിക്കാരത്തി ഞാനുമായിട്ട് നല്ല കമ്പനിയായിരുന്നു, വിളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.